Urban നക്സലുകൾ, തുക്കട തുക്കട ഗ്യാങ്. ഇന്ത്യയിലെ സ്വതന്ത്ര ചിന്താഗതിക്കാരും എഴുത്തുകാരും സാമൂഹ്യ പ്രവർത്തകരുമൊക്കെ ഇന്നറിയപ്പെടുന്നത് ഈ പേരിലാണ്. അല്ലെങ്കിൽ അതാണ് ഇന്നവരുടെ ബ്രാൻഡ്. ആ ബ്രാൻഡിലെ ഏറ്റവും തലപ്പൊക്കമുള്ള വ്യക്തി അരുന്ധതി റോയ് എന്ന ലോകപ്രസിദ്ധ എഴുത്തുകാരി തന്നെയാണ്. നരേന്ദ്രമോദിയുടെ കടുത്ത വിമർശക. നരേന്ദ്രമോദി ആരോപണം നേരിട്ട ഗുജറാത്ത് വംശഹത്യയെക്കുറിച്ച് അതിശക്തമായി പ്രതികരിക്കുന്നവർ. കശ്മീർ വിഷയത്തിൽ ശക്തമായ നിലപാടുള്ള സാമൂഹിക പ്രവർത്തക. അഭിപ്രായ സ്വാതന്ത്ര്യത്തിനായി പോരാടുന്നവർ. ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അരുന്ധതി റോയിയുടെ ഫാസിസ്റ്റ് വിരുദ്ധ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ചർച്ചയായിരുന്നു. ഇതൊക്കെ തന്നെയാണ് അരുന്ധതി റോയ്ക്കെതിരെ UAPA കേസിന്റെ നടപടികൾ ഇപ്പോൾ വേഗത്തിലാക്കുന്നത്. 2010 ഒക്ടോബറിൽ ദില്ലിയിൽ നടന്ന കശ്മീർ വിഷയത്തിലെ ഒരു സെമിനാറിൽ കശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമല്ല എന്ന് അരുന്ധതി പറഞ്ഞിരുന്നു. അതിന്റെ ചരിത്ര പശ്ചാത്തലങ്ങളും വിശദീകരിച്ചിരുന്നു. ഇത് രാജ്യദ്രോഹ പ്രസ്താവനയെന്നാരോപിച്ച് BJP പ്രവർത്തകനായിരുന്ന സുശീൽ പണ്ഡിറ്റ് പരാതി നൽകി. ആ പരാതിയിൽ കോടതി നിർദ്ദേശപ്രകാരമായിരുന്നു ഡൽഹി പോലീസ് കേസെടുത്തത്. ആ കേസിൽ 14 വർഷത്തിനു ശേഷം UAPA നിയമപ്രകാരം അരുന്ധതി റോയിയെ പ്രോസിക്യൂട്ട് ചെയ്യാനാണ് ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ അനുമതി നൽകിയിരിക്കുന്നത്. ഒപ്പം കശ്മീർ സർവകലാശാലയിലെ മുൻ പ്രൊഫസർ ഷെയ്ഖ് ഷൗക്കത്ത് ഹുസൈൻ ഉൾപ്പെടെയുള്ളവരെയും പ്രോസിക്യൂട്ട് ചെയ്യാൻ ഗവർണർ അനുമതി നൽകിയിട്ടുണ്ട്. രാമക്ഷേത്രവും കശ്മീരിന്റെ 370-ാം അനുച്ഛേദം റദ്ദാക്കലുമൊക്കെയായി സംഘപരിവാർ അജണ്ടകൾ അതിശക്തമായി നടപ്പാക്കുന്ന ഒരു ഭരണകൂടത്തെയാണ് കഴിഞ്ഞ 10 വർഷത്തിൽ രാജ്യം കണ്ടത്. സർക്കാർ നിലപാടുകൾക്കെതിരെ സ്വതന്ത്ര അഭിപ്രായങ്ങൾ പറഞ്ഞ ഒരുപാട് പേർ ജയിലിലായ കാലം കൂടിയായിരുന്നു കഴിഞ്ഞ പതിറ്റാണ്ട്. അതിന്റെ തുടർച്ച തന്നെയാണ് മോദിയുടെ മൂന്നാം സർക്കാരിൽ അരുന്ധതി റോയ്ക്കെതിരെയും ഉണ്ടാകുന്നത്. സഖ്യ സർക്കാരാണെങ്കിലും ആദ്യ 2 സർക്കാരുകൾ പോലെ തന്നെയാണ് മോദിയുടെ മൂന്നാം ഭരണവും എന്ന് വ്യക്തം. 14 വർഷം മുമ്പുള്ള ഒരു കേസ് UAPA കൂടി ചേർത്ത് അരുന്ധതി റോയ്ക്കെതിരെ കുത്തിപ്പൊക്കിയെടുക്കുന്നത് അരുന്ധതി റോയ് മോദി സർക്കാരിന്റെ കണ്ണിലെ കരടാകുന്നത് കൊണ്ട് തന്നെയാണ്. 2023 ഇതേ കേസിൽ അരുന്ധതി റോയിയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഡൽഹി പോലീസ് ലഫ്റ്റനന്റ് ഗവർണർ അനുമതി നൽകിയിരുന്നു. അന്നത്തെ അനുമതിയിൽ UAPA ഉണ്ടായിരുന്നില്ല. UAPA കേസിൽ പ്രോസിക്യൂട്ട് ചെയ്യാനാണ് പുതിയ അനുമതി. 7 വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന UAPA നിയമത്തിലെ 13-ാം വകുപ്പാണ് അരുന്ധതി റോയ്ക്കെതിരെ ചുമത്തുന്നത്. ഇതോടൊപ്പം ഇന്ത്യൻ കുറ്റകൃത്യ നിയമത്തിലെ മറ്റു വകുപ്പുകളും. ഈ കേസിൽ അരുന്ധതി റോയിയെ ജയിലിലടയ്ക്കാൻ തന്നെയാകും കേന്ദ്ര സർക്കാരിന്റെ നീക്കം. 14 വർഷം മുമ്പ് കോൺഗ്രസ് സർക്കാരിന്റെ കാലത്ത് രജിസ്റ്റർ ചെയ്ത് പിന്നീട് ജീവനില്ലാതെ പോയ കേസ് ഇപ്പോൾ UAPAയിലൂടെ കുത്തിപ്പൊക്കി മോദി സർക്കാർ പുറത്തെടുക്കുമ്പോൾ അത് അരുന്ധതി റോയ് എന്ന സാമൂഹിക പ്രവർത്തകയെ നിശബ്ദയാക്കാൻ തന്നെയാണ് എന്നതിൽ സംശയമില്ല. എന്തുകൊണ്ട് കേസിൽ 14 വർഷമായിട്ടും നടപടി ഉണ്ടായില്ല എന്നത് നിയമ സംവിധാനത്തിലെ പ്രധാന ചോദ്യമായിരിക്കും. രാജീവ് ഗാന്ധി വധക്കേസിലെ കുറ്റവാളികളുടെ വധശിക്ഷ ജീവപര്യന്തമാക്കി സുപ്രീം കോടതി ചുരുക്കിയത് ദയാഹർജിയിൽ തീരുമാനമെടുക്കാനുണ്ടായ കാലതാമസം ചൂണ്ടിക്കാട്ടിയായിരുന്നു.
അതുപോലെ പ്രോസിക്യൂഷൻ അനുമതിയാണ് വൈകിയതെങ്കിൽ ഇതൊക്കെ മേൽക്കോടതികളിൽ ചോദ്യം ചെയ്യപ്പെട്ടേക്കും. പക്ഷേ സർക്കാരിന്റെ നിലപാടും നയവും ഭാവിയിൽ എന്താകുമെന്നതിന്റെ വ്യക്തമായ സൂചന കൂടിയാണ് അരുന്ധതി റോയ്ക്കെതിരെയുള്ള നടപടി. മോദി സർക്കാരിന് മുന്നിൽ മുട്ടുമടക്കാത്തവരെ ഭയപ്പെടുത്തുക തന്നെയാണ് ലക്ഷ്യം. ചൈനീസ് ബന്ധം ആരോപിച്ച് വലിയ കോളിളക്കമുണ്ടാക്കി പ്രബീർ പുരകായസ്ഥയെ കുറെ നാൾ ജയിലിലിട്ടു. സുപ്രീം കോടതിയിലെത്തി ആ കേസ് തള്ളിപ്പോയി. ഇപ്പോഴത്തെ UAPA കേസിൽ അരുന്ധതി റോയ്ക്കും വലിയ നിയമ പോരാട്ടങ്ങൾ നടത്തേണ്ടി വന്നേക്കും. ഇന്ത്യയിൽ നിന്നുള്ള അന്താരാഷ്ട്ര എഴുത്തുകാരിയാണ് അരുന്ധതി റോയ്. യഥാർത്ഥ ഇന്ത്യയെ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിച്ച എഴുത്തുകാരി. ഒരഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ അതിനെ ഗൂഢാലോചനയും കലാപാഹ്വാനവുമായി കണ്ട് നിയമ നടപടിയിലേക്ക് പോകുന്നുവെങ്കിൽ അരുന്ധതി റോയ് അവസാനത്തെ ആളല്ല എന്നത് ഉറപ്പാണ്. 2010 ഇന്ത്യയിലുണ്ടായിരുന്ന രാഷ്ട്രീയ സാഹചര്യമല്ല 2024 എന്നതും ഈ കേസിൽ ഏറെ പ്രസക്തമാണ്. വിഷയം കശ്മീർ ആയതുകൊണ്ട് എത്രത്തോളം പ്രതിപക്ഷ ശബ്ദം ഉയരും എന്നതും കാത്തിരുന്ന് കാണണം. ബ്രിട്ടീഷ് ഭരണകാലത്തേതിലും അപകടകരമായ സാഹചര്യം എന്നായിരുന്നു UAPA കേസിലെ പ്രോസിക്യൂഷൻ അനുമതിയെക്കുറിച്ച് അരുന്ധതി റോയിയുടെ പ്രതികരണം. രാജ്യത്തിന്റെ ഇന്നത്തെ അവസ്ഥയിൽ ദുഃഖം തോന്നുന്നു എന്നൊക്കെയുള്ള പ്രതികരണങ്ങൾക്കൊപ്പം 2010 വിവാദ പ്രസംഗവും അരുന്ധതി റോയ് എക്സിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. ഇതിലൂടെ തന്റെ നിലപാടുകളും അഭിപ്രായവും ശരിയാണെന്നും അതിൽ മാറ്റമില്ലെന്നും അരുന്ധതി റോയ് ഒന്നുകൂടി ഉറപ്പിച്ചു പറയുകയാണ്.